ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ beef കൊണ്ട് റോസ്റ്റ് ഉണ്ടാക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന അതേ രീതിയിൽ ഒരു beefroast ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ സുഹൃത്തുക്കളെ, നമുക്കിത് ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ട് നമുക്കിതൊന്ന് കുറച്ച് ഉപ്പ്, മുളകും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞങ്ങളിതിനു വേണ്ടി എടുത്തേക്കുന്ന 1.5 കിലോ ബീഫാണ്. അപ്പൊ നമുക്കിതിനകത്തേക്ക് ഒരു 2 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഗരം മസാല ഒരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കാം. മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ നമുക്ക് റോസ്റ്റ് ചെയ്യുമ്പോൾ എടുക്കാം. അപ്പൊ നമുക്കൊന്ന് കുക്കറിലിട്ട് ഒരു 4 വിസിൽ അടുപ്പിച്ചെടുക്കാം, ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ നമുക്കിനി അടുത്തതായിട്ട് ഒരു 3/4 ഗ്ലാസ് തൈര് ഇതിനകത്തേക്ക് ചേർക്കാം. നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ്, പെട്ടെന്ന് വേവുകയും ചെയ്യും. അതാണ് ഇതിന്റെ ഗുണം. അപ്പൊ നമുക്ക് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. സുഹൃത്തുക്കളെ, നമ്മുടെ കുക്കർ 4 വിസിൽ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്നു നോക്കാം. ആവിയെല്ലാം പോയിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണ്ടേ. അപ്പൊ ഇനി നമുക്ക് റോസ്റ്റ് ചെയ്യാം. അപ്പൊ അടുത്തായിട്ട് നമുക്കൊരു പാനിൽ വെച്ച് കൊടുക്കാം. അപ്പൊ നമുക്ക് പാനിൽ ചൂടായിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് 2 ടീസ്പൂണ്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അടുത്തായിട്ട് സവോള ചേർക്കാം. ഞാൻ 2 സവോള വെട്ടി വെച്ചതാണ്. അപ്പൊ നമുക്കൊരു 1.5 സവോള വരെ ചേർത്ത് കൊടുത്താൽ മതി, വലിയ സവോള ആയതുകൊണ്ട്. ഇനി നമുക്കൊരു നല്ല ബ്രൗൺ കളറാക്കി എടുക്കാം. നമുക്കിതിനകത്തേക്ക് ഒരു സ്വല്പം ഉപ്പ് ഇട്ട് കൊടുക്കണം. നമ്മൾ ഉപ്പ് കറക്റ്റ് ബീഫിലേക്ക് കറക്റ്റ് ആണ്. അപ്പൊ ഇത് റോസ്റ്റിലേക്ക് വേണ്ടി സ്വല്പം, അതായത് നമ്മുടെ സവോള ഒന്ന് പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മുടെ സവോള എല്ലാം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്ക് ഒരു തക്കാളി നന്നായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചാണ് അത് ഇട്ട് കൊടുക്കുക. മസാലയൊക്കെ ചേർന്ന് ഒരു ട്രെൻഡി beefroast ആക്കി എടുക്കണം നമുക്കിത്. ഇനി അടുത്ത് നമ്മൾ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഇതായിരിക്കും tranding ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന അപ്പൂസിന്റെ beefroast ആയിരിക്കും അല്ലേ സുഹൃത്തുക്കളെ. അടുത്തായിട്ട് നമുക്കൊരു 4-5 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇത് കൂടിയാലും കുറഞ്ഞാലും ഒന്നും ഒരു കുഴപ്പം, കൂടിയ ഒരു കുഴപ്പമില്ല കേട്ടോ. കാരണം ബീഫിന് ടേസ്റ്റ് കൂടുകയുള്ളൂ, അറിയാലോ. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഇടാനുള്ള മസാലകളാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഒരു സ്വല്പം ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തുകൊണ്ട് തന്നെ ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുള്ളൂ. അതിനുശേഷം ഒരു ടീസ്പൂണ് ഗരം മസാല. ഒരു ടീസ്പൂൺ എന്ന് പറയുന്നത് വളരെ ചെറിയ ടീസ്പൂണാണ്, അതുകൊണ്ടാണ്. അടുത്തായിട്ട് നമുക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി. അതുപോലെ തന്നെ നമുക്ക് കാശ്മീർ ചില്ലി അതൊരു 2 ടീസ്പൂൺ, 1.5 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ഇത് ഫിനിഷായി, പൊടിയുടെ ഭാഗം ഫിനിഷായി. അപ്പം നമ്മുടെ മസാലയുടെ പച്ചമണവും കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്, നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് നമ്മുടെ beef വേവിച്ചതിൻ്റെ സ്റ്റോക്ക് ഉണ്ട്, അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്കിത് അത്യാവശ്യം ഇങ്ങനെ കുക്കായി നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്താണ് നമുക്ക് ഇതിനകത്തേക്ക് beef ചേർക്കേണ്ടത്. അപ്പോൾ നമുക്ക് വേവിച്ച് വെച്ച beef ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് beef ചേർത്ത് കൊടുക്കാം കേട്ടോ. സ്മെല്ല് നല്ല കിട്ടുന്ന സ്മെല്ല്. സുഹൃത്തുക്കളെ, അപ്പൊ ഇനി നമുക്കിതിനകത്തേക്ക് രണ്ട് ഐറ്റം കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിത് വേറെ പാത്രത്തിലേക്ക് പകർത്തി മാറ്റി വെക്കാം. അതിന് നമ്മുടെ കയ്യിൽ ഇനി ഇതിനകത്തേക്ക് ചേർക്കാനുള്ളത് ഒന്ന് നമ്മുടെ മല്ലിയിലയും രണ്ടാമത് കസ്തൂരി മേത്തിയാണ്. തനി കേരള സ്റ്റൈലിൽ എന്ന് പറഞ്ഞാൽ ചെറിയൊരു മാറ്റമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കസ്തൂരി മേത്തിയാണ്. അപ്പൊ അതുകൂടി ചേർക്കുമ്പോൾ ഈ beef നല്ലൊരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടും, അതിന് വേണ്ടിയാണ്. അപ്പോൾ നമുക്കിത് രണ്ടൊന്ന് ചേർക്കാം. ആദ്യം കസ്തൂരി മേത്തി ഒന്ന് ചെറുതായിട്ട് പൊടിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല സ്മെല്ല്. അപ്പോൾ ഫൈനലി നമ്മുടെ എല്ലാം കഴിഞ്ഞു. ഇനി ഇതൊന്ന് പകർത്തുക എന്നുള്ളതാണ്. പകർത്തിയിട്ട് ഇനിയിപ്പോൾ നമുക്ക് ടേസ്റ്റ് നോക്കാനുള്ള ആൾക്കാർ വന്നിട്ട് വേണം. വൈഫ് അവരെ വിളിക്കാൻ വേണ്ടി പോയേക്കാണ് സ്കൂളിലേക്ക്. അപ്പോൾ അവർ വന്നതിന് ശേഷം ടേസ്റ്റൊക്കെ നോക്കിയിട്ട് പറയാം. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് പകർത്താം. സംഭവം പൊളിയാണ്. അബി ഇന്ന് തകർക്കും. സുഹൃത്തുക്കളെ, അപ്പൊ ഇനി നമ്മളിത് ടേസ്റ്റ് നോക്കാൻ പോവാണ്. അബി അച്ഛനൊക്കെ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. മൂത്ത മോൾക്ക് പനിയാണ്, അവളവിടെ കിടക്കുകയാണ്. അപ്പൊ നമുക്കിത് ഒന്ന് കഴിച്ചു നോക്കിയിട്ട് ഇതിന്റെ റിസൾട്ടൊക്കെ ഞങ്ങൾ പറയാം നിങ്ങളോട്. അതെല്ലാം ദേ ഈ ആശാൻ പറഞ്ഞു തരും. ഞങ്ങൾ എന്ത് പറയുമ്പോ എന്തോ. അബി കഴിച്ചു നോക്കിയിട്ട് പറയണം, ബീഫൊക്കെ എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറ.
ഞാനും കഴിച്ചു നോക്കട്ടെ. അച്ഛൻ കഴിക്കേ, നന്നായിട്ട് വന്നിട്ടുണ്ടോ?
അടിപൊളിയായിട്ടുണ്ട്.
നീ കഴിച്ചു നോക്കിയോ?
ആ.
ഞങ്ങളുടെ അച്ഛനോളെ
സൂപ്പറായിട്ടുണ്ട്.
എല്ലാവരും പറഞ്ഞ അടിപൊളിയായിട്ടുണ്ടെന്നാണ്. പക്ഷെ നിങ്ങൾ കണ്ടാ അറിയാലോ, ഉണ്ടാക്കിയ രീതിയൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം ഇത് അടിപൊളിയായിട്ടുണ്ടാവുമെന്ന്. നമ്മൾ ട്രെൻഡിങ്ങിലേക്ക് പോകുന്ന സാധനമല്ലേ. അപ്പോൾ ഒരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾക്കിത് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്കിലൊക്കെ കാണണമെങ്കിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. ഞങ്ങളുടെ കയ്യിൽ അടിപൊളി കുറേ റെസിപ്പി ഉണ്ട്. ഇതുവരെയൊന്നും യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ആരും ഇടാത്ത അടിപൊളി സാധനങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളിതൊക്കെ ഒന്ന് കഴിക്കട്ടെ. വീഡിയോ കുറച്ച് ലെങ്ത് കൂടിയോ സംശയമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, ബൈ. ഒരു ബൈ കൊടുത്ത്.
ബൈ.